സജോ, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടത് കേരളം ഞെട്ടിക്കുന്ന വാർത്ത പറയാനല്ല, മുഖ്യമന്ത്രിക്ക് മറുപടി നൽകാനാണ്. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം വിശദമായ മറുപടി നൽകി? സജോ, പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തിയത് ഇന്നലെ പറഞ്ഞ കേരളം ഞെട്ടുന്ന വാർത്തകൾ നൽകാനല്ല, പകരം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകാനാണ്. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം വിശദമായ മറുപടി നൽകിയിരിക്കുന്നു? എന്തൊക്കെയാണ് പ്രത്യാരോപണങ്ങൾ?
സ്മൃതി, അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടത് മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ തന്നെയാണ്. മുഖ്യമന്ത്രിയും മാധ്യമ സമ്മേളനം നടത്തിയ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെ കേന്ദ്രീകരിച്ച് കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചതിന് ഉന്നയിക്കാൻ ശ്രദ്ധ ചെലുത്തിയിരുന്നു എന്നത് പ്രധാനമായും എടുത്തു പറയേണ്ടതാണ്. പ്രധാനമായും പ്രകോപിതനായി എന്തെല്ലാം എന്തെല്ലാമോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു, ആരോപണ വിധേയരെ സംരക്ഷിക്കുന്നു എന്ന് തുടങ്ങി പ്രതിപക്ഷ നേതാവിനെതിരെ കടുത്ത വിമർശനങ്ങൾ മുഖ്യമന്ത്രി ഉന്നയിച്ചിരുന്നു. ആ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ പരിഹസിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ ഉപദേശത്തിന് നന്ദി, പക്ഷേ പരാതിയില്ല, എഫ് I R ഇല്ല, കേസില്ല. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കൃത്യമായൊരു നടപടിയും നിലപാടും സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. മാതൃകാപരമായ നിലപാട്, സ്ത്രീത്വത്തെ സംരക്ഷിക്കുന്ന അതിൽ ബഹുമാനത്തോടു കൂടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞു. പക്ഷേ ലൈംഗിക അപവാദ കേസിൽപ്പെട്ട എത്ര പേരെയാണ് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്? ഇങ്ങനെ ലൈംഗിക അപവാദ കേസുകളിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്ന നേതാക്കളെ എടുത്താൽ ഇന്ത്യയിൽ മറ്റൊരു നേതാവ് മുഖ്യമന്ത്രിയെ പോലെ ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. ലൈംഗിക അപവാദ കേസിൽപ്പെട്ട രണ്ടു പേർ ഈ മന്ത്രിസഭയിൽ തന്നെ അംഗങ്ങളായി ഇരിക്കുന്നു. ഒരു വിരൽ പ്രതിപക്ഷത്തിന് നേരെ ചൂണ്ടുമ്പോൾ നാല് വിരൽ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് ചൂണ്ടപ്പെടുന്നത്. എൽ ഡി എഫിന്റെ ഒരു എം എൽ എ ബലാത്സംഗ കേസിലെ പ്രതിയാണ്. ആ അവതാരം വന്നപ്പോൾ അത് എം ശിവശങ്കരന്റെ കാര്യമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എവിടെയായിരുന്നു ആ ഘട്ടത്തിൽ? അതായത് ടിഷ്യൂ പേപ്പർ നൽകി ഒപ്പിടാൻ ആവശ്യപ്പെട്ടാൽ പോലും മുഖ്യമന്ത്രി ഒപ്പിടും എന്ന് അവകാശപ്പെട്ട ശിവശങ്കരൻ എന്തായിരുന്നു? ആ വിഷയത്തിൽ എത്ര പേർക്കെതിരെ നടപടിയെടുത്തു? ലൈംഗിക അപവാദ കേസിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, സഹപ്രവർത്തകരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയെ പോലെ രാജ്യത്ത് മറ്റൊരു നേതാവും ഇല്ല എന്ന് പറയുന്നു. ഒപ്പം കത്തുവിവാദം, കളങ്കിതനായ വ്യക്തി അക്കൗണ്ട് തുടങ്ങുന്നു, അതുവഴി ഹവാലയും റിവേഴ്സ് ഹവാലയും ഉണ്ട് എന്ന് കത്തിൽ ആരോപണം ഉന്നയിക്കുന്നു.
ശരി, ആണ് പ്രതിപക്ഷത്തിന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകളും മുഖ്യമന്ത്രിക്ക് സ്വയം മുഖ്യമന്ത്രിക്ക് നേർക്ക് തന്നെയാണ് വിരലുകൾ വരുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അതിൽ മുഖ്യമന്ത്രി ഒരു മറു